Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
Praise the Lord. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ ദൈവത്തിന് എങ്ങനെ ഇടപെടാൻ സാധിക്കും? നമ്മൾ സ്വന്തം കഴിവിൽ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് മുൻപോട്ട് നീങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ തകർച്ചകളും പരാജയങ്ങളും തോൽവികളും ഒക്കെ ഉണ്ടാവുന്നത്. ഇന്നലെ ഒരു വ്യക്തി ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഇടയായി. അദ്ദേഹം ഗൾഫിലായിരുന്നു. അവിടെ നല്ലൊരു ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അധ്വാനിച്ച് ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് നാട്ടിൽ നല്ല ഒരു ബിൽഡിങ് പണിതു. ഒരു നാല് നില ഒരു വലിയ ബിൽഡിങ്.
എന്നിട്ട് അദ്ദേഹം ഒരു നല്ലൊരു ബിസിനസ് ആരംഭിച്ചു. നാല് നിലയിലായിട്ട് നല്ലൊരു ജൗളിക്കട ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കൂട്ടുകാരൻ, സ്കൂളിൽ മുതൽ ഒന്നിച്ചു പഠിച്ച ഒരു കൂട്ടുകാരൻ, അവന് പണിയൊന്നുമില്ലാതെ നിൽക്കുക. അപ്പം ഇങ്ങനെ ചിന്തിച്ചു, അവനെയും കൂടെ കൂടെയും കൂട്ടാം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പം ഇദ്ദേഹം ഒരു മാസം നാട്ടിൽ കാണും, അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്ന് അവിടെ ഗൾഫിൽ ബിസിനസ് ഉണ്ട്, ദുബായിൽ, അവിടെ പോയി ഒരു ഒരു മാസം നിൽക്കും, തിരിച്ചു വരും. അപ്പോൾ ഇവിടെ കൂട്ടുകാരനെ ഈ ബിസിനസ്സിൻ്റെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു. എന്തുമാവട്ടെ, ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ കട പരിതാപകരമായൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ കൂട്ടുകാരനെ കൊണ്ട് പറ്റി. കാരണം കൂട്ടുകാരൻ നന്നായിട്ട് സാമ്പത്തികമായിട്ട് ചെയ്യാവുന്ന ക്രമക്കേട് ചെയ്തു, പർച്ചേസിങ്ങിൽ, അങ്ങനെ എല്ലാ വിധത്തിലും തകർത്തു. ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, ഒരു ദിവസം ഉദ്ദേശം എത്ര രൂപ ബിസിനസ് ഉണ്ടായിരുന്നു ആ കടയിൽ? അദ്ദേഹം പറയുകയാണ്, പതിനെട്ട് ലക്ഷം ഇരുപത് ലക്ഷം രൂപ ആവറേജ് ബിസിനസ് ഉണ്ടായിരുന്ന ബിസിനസ് സ്ഥാപനത്തെ പൊളിച്ചു തീർത്തു കൊടുത്തു. ഒരാളെ വിശ്വസിച്ചാണ്, കൂട്ടുകാരനെ വിശ്വസിച്ച്, ജോലിക്കാരെയൊക്കെ വിശ്വസിച്ചാണ് തകർത്ത് തരിപ്പണമാക്കി കൈ കൊടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കടബാധ്യത അഞ്ചര കോടി രൂപ കടബാധ്യത നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ബ്രദറെ പോയതൊക്കെ പോകട്ടെ, കൂട്ടുകാരനെ അതിൻ്റെ എന്താണ് പിടിച്ചു വിട്ടു, കുറേ ആൾക്കാർ മോശക്കാരുണ്ട്, അവരെല്ലാവരും പിരിച്ചു വിട്ടിട്ട് ഇപ്പോഴും ഒരു തരത്തിൽ ആ ബിസിനസ് സ്ഥാപനം കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അഞ്ചര കോടിയിലധികം രൂപ കടബാധ്യത, ലോണ്, അങ്ങനെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഈയിടെ അദ്ദേഹം ഒരു ധ്യാനത്തിന് പങ്കെടുത്തു. ധ്യാനത്തിലൊക്കെ പങ്കെടുത്തു. അദ്ദേഹം ഭാര്യയോട് പറയുക, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഈ വലിയ ഒരു പ്രതിസന്ധിയിൽ നിന്ന്, ഈ വലിയൊരു തകർച്ചയിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിക്കും, ദൈവം ഞങ്ങൾക്ക് ഒരു വഴി തുറന്നു തരും, ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കത്തില്ല. കാരണം ഞങ്ങളാരോടും ദ്രോഹം ചെയ്തിട്ടില്ല, ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ദൈവത്തെ അറിഞ്ഞു തന്നെയാണ് ജീവിച്ചത്, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, നഷ്ടപ്പെട്ടൊക്കെ പോട്ടെ, പക്ഷെ കടങ്ങൾ വീട്ടാൻ സാധിക്കും, കുറച്ച് വസ്തുക്കളും എന്തൊക്കെയുണ്ട്, അതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ കടമൊക്കെ തീരും. ഇവിടെയൊക്കെ സംഭവിച്ച പാളിച്ച എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായത്, അദ്ദേഹം സ്വന്തം കഴിവിൽ ആശ്രയിച്ചു, സ്വന്തം പണത്തിൽ ആശ്രയിച്ചു, കൂട്ടുകാരിൽ ആശ്രയിച്ചു, കൂട്ടുകാരനെ ആശ്രയിച്ചു, ചില വ്യക്തികളെ ഒക്കെ ആശ്രയിച്ചു. അങ്ങനെ ആ ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാൻ നോക്കി, അവസാനം എല്ലാം തകർന്ന് വലിയ പരാജയത്തിൽ എത്തി നിൽക്കുകയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് വലിയൊരു വിശ്വാസമുണ്ട്, ഈ വലിയ ഭാരിച്ച കടബാധ്യത എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവം രക്ഷിക്കുന്നുള്ള വലിയ ഒരു വിശ്വാസത്തിലാണ്. ഹല്ലേലൂയ. കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Yesu വേ നന്ദി, സ്തുതിക്കട്ടെ. Hallelujah, ഹല്ലേലൂയ.
Yesu വേ ആരാധന, ആരാധന, ആരാധന.
Yesu വേ നന്ദി, Yesu വേ സ്തുതി.
Yesu വേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത്ര വലിയ ഒരു തകർച്ചയിലായിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുള്ള വിശ്വാസം, ദൈവം എന്നെ സഹായിക്കും, Yesu എന്നെ ഉപേക്ഷിക്കത്തില്ല. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തമായൊരു സന്ദേശം നൽകി. ഒരു വർഷത്തിനുള്ളിൽ താങ്കളുടെ കടബാധ്യത മുഴുവൻ തീർ തീരും, അതിനുള്ള വഴികൾ ദൈവം തുറക്കും. അദ്ദേഹം പറയുകയാണ്, ബ്രദറെ, എൻ്റെ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ വിറ്റാൽ മതി, മൊത്തം കടങ്ങൾ എനിക്ക് തീരും, മൊത്തം കടം തീരും, ബാധ്യതകൾ ബാങ്കിലേക്ക് തീരും, കൊടുക്കാനെല്ലാം തീർന്ന് എല്ലാം അവസാനിക്കും, എനിക്ക് പ്രതിസന്ധിയിൽ നിന്ന് കയറി വരാനായിട്ട് പറ്റും. ഹല്ലേലൂയ. അപ്പോൾ വലിയ ഒരു തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ശരിക്കും ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കാനായിട്ട് തുടങ്ങിയത്. Yesu വിൻ്റെ കരങ്ങളിൽ അദ്ദേഹം മുറുകെ പിടിക്കാൻ തുടങ്ങിയത് ജീവിതത്തിൽ വലിയ ഒരു നഷ്ടമുണ്ടായി, സാമ്പത്തിക നഷ്ടം. മറ്റൊന്ന്, സ്നേഹിച്ചവരും സുഹൃത്തുക്കളും എല്ലാവരും അദ്ദേഹത്തെ കബളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർത്തു കൊടുത്തു. അപ്പോൾ ജീവിതത്തിൽ ഉണ്ടായ തകർച്ചകള്, പരാജയങ്ങള്, നഷ്ടങ്ങള് അദ്ദേഹം Yesu വിലേക്ക് വരാനായിട്ട് സാധിച്ചു. Yesu വിനെ കണ്ടുമുട്ടി ഇന്ന് ആഴമായ ഒരു വിശ്വാസത്തിൻ്റെ ഉടമയായിട്ട്, പ്രാർത്ഥന മനുഷ്യനായിട്ട് അദ്ദേഹം മാറി, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാറി. ആ ചേച്ചി പറയാ, ബ്രദറെ, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ദൈവം ഞങ്ങളെ രക്ഷിക്കും. ഈ വലിയ തകർച്ചയിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിക്കും, Yesu ഞങ്ങളെ രക്ഷിക്കും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തില് എല്ലാ വഴികളും അടയുമ്പോൾ വഴി തുറക്കാനായിട്ട് ഒരാൾ കടന്നു വരും, കർത്താവായ Yesu ക്രിസ്തു. എല്ലാ വഴികളും അടഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ, ആരും സഹായിക്കാനില്ല എന്ന് വിചാരിക്കുമ്പോൾ, ഇനി നമ്മുടെ മുൻപിൽ ഒരു മാർഗവും ഇല്ല എന്ന് വിചാരിക്കുമ്പോൾ Yesu കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. Yesu നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇങ്ങനെ കൊതിച്ച് കാത്തിരിക്കുക. വെളിപാടിന്റെ പുസ്തകത്തില് മൂന്നാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വചനങ്ങൾ, പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനുമായവൻ പറയുന്നു, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഹല്ലേലൂയ. പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്തവണ്ണം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു. ആർക്കും തുറക്കാൻ കഴിയാത്തവണ്ണം അടയ്ക്കും, ആർക്കും അടയ്ക്കാൻ വയ്യാത്തവണ്ണം തുറക്കുന്നവനുമായവൻ പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനുമായ Yesu ക്രിസ്തു പറയുന്നു, ഇതാ ആർക്കും പൂട്ടാൻ കഴിയാത്ത വണ്ണം ഒരു വാതിൽ നിന്റെ മുൻപിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ മുൻപിൽ ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ആ വാതിൽ ആർക്കും പൂട്ടാനായിട്ടാവില്ല. കർത്താവ് എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നാൽ അത് തുറന്നതാണ്. ആ അനുഗ്രഹത്തിന്റെ വാതിൽ, ആ കൃപയുടെ വാതിൽ ആർക്കും പിന്നീട് അടയ്ക്കാൻ പറ്റില്ല. കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah. കരം ഉയർത്തി അടിക്കാമോ? സ്വരം ഉയർത്തി വിളിച്ചേ, Yesu വേ, Yesu വേ. Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ജീവിതത്തിൽ എല്ലാ വഴികളും അടയുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ നമ്മളെ വഴിമുട്ടി നിർത്തുമ്പോൾ, മുൻപിൽ നോക്കിയാൽ മാർഗങ്ങളൊന്നുമില്ല, എല്ലാം അസ്തമിച്ചു, എല്ലാം തകർന്നു, ആത്മഹത്യ, ചിലർ ആ അവസ്ഥയിലൊക്കെ ഉണ്ട്, എല്ലാം തീർന്നു. ഈ അവസ്ഥ എങ്ങോട്ട് തിരിഞ്ഞാലും പ്രതിസന്ധികളും എവിടെ തൊട്ടാലും പരാജയങ്ങളും. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ പോകുക. ഭാരിച്ച കടബാധ്യത, തീരാ രോഗങ്ങൾ, വൈദ്യശാസ്ത്രം കൈവിട്ടു, ഇനി ചികിത്സയൊന്നുമില്ല. ചിലര് ആ അവസ്ഥയിലൊക്കെ ആവുന്നുണ്ട്. മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞവരോട്ടോ നിനക്ക് വേണ്ടി കർത്താവ് ഒരു വാതിൽ, ഒരു വഴി തുറക്കാനായിട്ട് പോകുക. ലൂക്കാസ് സുവിശേഷം ഏഴാം അധ്യായത്തില് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അതിനുശേഷം അവൻ നായീൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏക മകനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അവിടെ നമ്മൾ കാണുന്നു, Yesu വും ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും. Yesu വും ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും നായീൻ എന്ന പട്ടണത്തിലൂടെ ആ നഗര കവാടത്തിലേക്ക് വരികയാണ്. Yesu നടക്കുന്നു, കൂടെ ശിഷ്യന്മാരുണ്ട്, വലിയ ഒരു ജനക്കൂട്ടം Yesu വിനോട് ഒപ്പമുണ്ട്. നഗര നഗര കവാടത്തിന് അടുത്തെത്തിയപ്പോൾ കാണുന്ന മറ്റൊരു കാഴ്ച ഇതാണ്. മറ്റൊരു ജനക്കൂട്ടം. വിധവയായ ഒരു സ്ത്രീയുടെ ഏക മകൻ മരിച്ചു.
ആ മകന്റെ മൃതശരീരമായിട്ട് വരുന്ന ഒരു ജനക്കൂട്ടം, അമ്മ. ആദ്യത്തെ ജനക്കൂട്ടത്തിന്റെ കേന്ദ്രബിന്ദു കർത്താവായ Yesu ക്രിസ്തുവ. Yesu വും ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും. രണ്ടാമത് കാണുന്ന ജനക്കൂട്ടത്തിന്റെ കേന്ദ്രബിന്ദു ഒരു വിധവയായ ഒരമ്മയും അമ്മയുടെ മരിച്ച മകന്റെ മൃതശരീരവുമാണ്. മരിച്ച മകന്റെ മൃതശരീരം, വലിയ ഒരു ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മകന്റെ മൃതശരീരവുമായിട്ട് വരുന്ന ജനക്കൂട്ടത്തിന്റെ പ്രത്യേകത എന്താ? അവരെല്ലാവരും സങ്കടത്തിലാണ്. അവരെല്ലാവരും ഒരു വിലാപയാത്രയായിട്ട് വരിക. സങ്കടം നിറഞ്ഞവരാ, വലിയ വേദന നിറഞ്ഞവരാ. അമ്മയുടെ വിധവയായ ഒരമ്മയുടെ ഒരേ ഒരു മകൻ, ഏകപുത്രൻ മരിച്ചു. ആ മരിച്ച മകന്റെ മൃതശരീരവുമായിട്ട് വരിക, വിലാപയാത്രയാണ്. അപ്പോൾ ആ വിലാപയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ദുഃഖിതരാണ്, വേദന നിറഞ്ഞവരാ. അവിടെയൊക്കെ ഉള്ളിൽ സങ്കടമുണ്ട്. എന്നാലും ഇത് സംഭവിച്ചല്ലോ, അമ്മയ്ക്ക് ഒറ്റ മകനെ ഉണ്ടായിരുന്നുള്ളൂ, അവൻ മരിച്ചു പോയല്ലോ, ഭർത്താവ് പണ്ടേ മരിച്ചു പോയതാ, വിധവയാ. ഭർത്താവ് മരിച്ചുപോയ സ്ത്രീക്കാണ് വിധവ എന്ന് പറയുന്നത്. ആ വിധവയാകുമ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഒരു സഹതാപമായി പോയി, എല്ലാവർക്കും സങ്കടമായി പോയി. ഒരേ ഒരു മകൻ, ആ അമ്മ എന്ന നിലയ്ക്ക് ഒത്തിരിയേറെ ഈ മകനെക്കുറിച്ച് പ്രതീക്ഷകളുണ്ടായിരുന്നു, സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു. എന്തോ രോഗം ബാധിച്ച് മകൻ മരിച്ചുപോയി. ഹല്ലേലൂയ. ആ ജനക്കൂട്ടത്തിൽ നമ്മൾ കാണുന്നത് വിധവയായ അമ്മ, ഒത്തിരി സങ്കടപ്പെടുന്ന അമ്മ, മരിച്ച മൃതശരീരം, വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം മുഴുവൻ വിലാപത്തിലും ദുഃഖത്തിലുമായിരുന്നു. വിലാപത്തിലും ദുഃഖത്തിലുമായിരിക്കുന്ന ഒരു ജനക്കൂട്ടം അങ്ങോട്ട് വരുന്നു. എതിർവശത്ത് ജനക്കൂട്ടത്തിന്റെ പ്രത്യേകത എന്താ? Yesu വാണ് അവിടെ കേന്ദ്രബിന്ദു. ശിഷ്യന്മാരുണ്ട്, ജനക്കൂട്ടമുണ്ട്. ശിഷ്യന്മാരുടെയും ജനക്കൂട്ടത്തിൻ്റെയും ഒക്കെ ആ ഒരു മനോഭാവം എന്തായിരിക്കും? ആ ജനക്കൂട്ടത്തിന് ജനക്കൂട്ടത്തിന് സന്തോഷമാണ്. കാരണം Yesu ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ട് ആനന്ദിച്ച് സന്തോഷിച്ച് വരുന്ന ജനക്കൂട്ടമാ. അവർ രക്ഷകന്റെ കൂടെയാ. രക്ഷകൻ ക്രിസ്തു അവരുടെ കൂടെയുണ്ട്. അപ്പസ്തോലന്മാരും വലിയൊരു ജനക്കൂട്ടം, Yesu അവരുടെ കൂടെയുണ്ട്. അവിടെ ശ്രദ്ധാകേന്ദ്രം Yesu വാണ്. ഹല്ലേലൂയ. ആ ജനക്കൂട്ടത്തിന്റെ പ്രത്യേകത, അവരോടൊപ്പം രക്ഷകനുണ്ട്. അവരുടെ സന്തോഷത്തിലാ. Yesu അവരുടെ കൂടെയുണ്ട്. അവരുടെ വേദനയിൽ, രോഗത്തിൽ, ദുഃഖത്തിൽ, പ്രയാസത്തിൽ അപ്പോൾ തന്നെ ഇടപെടാനായിട്ട് Yesu വുണ്ട്. പിന്നത്തേക്കല്ല, അപ്പോൾ തന്നെ സൗഖ്യം, അപ്പോൾ തന്നെ അനുഗ്രഹം കൊടുക്കാനായിട്ട് Yesu കൂടെയുണ്ട്.
ഹല്ലേലൂയ. Yesu വിൻ്റെ അടുക്കൽ രോഗികളും വേദനിച്ചവരൊക്കെ വന്നപ്പോൾ Yesu എന്ത് ചെയ്തു? അന്നേരം സൗഖ്യം കൊടുത്തു, വിടുതൽ കൊടുത്തു. പിശാചുബാധിനെ കൊടുത്തപ്പോളെ അന്നേരം പിശാചിനെ ഇറക്കി വിട്ടു. അതോ പറഞ്ഞോ ഒരു മാസം പോയി ഉപവാസമൊക്കെ എടുത്ത് ഒരുങ്ങി വരാൻ പറഞ്ഞോ? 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 ഇല്ല. രോഗികൾ വന്നപ്പോൾ അന്നേരം സുഖപ്പെടുത്തി. Yesu പറഞ്ഞോ ഒരാഴ്ച കഴിഞ്ഞ് വാ, നിന്റെ കാര്യം ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. വന്നവരെ അന്നേരം അന്നേരം Yesu വിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ട്. അന്നേരം അന്നേരം സൗഖ്യം വിടുതൽ കൊടുത്ത Yesu അവരെ വിട്ടു. ഹല്ലേലൂയാ. അപ്പോൾ Yesu വും ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടം വരിക. അപ്പോൾ ആ ജനക്കൂട്ടം എന്ന് പറയുന്നത് സന്തോഷത്തിനും ആനന്ദത്തിനും പ്രത്യാശയിലും രക്ഷകന്റെ കൂടെയായിരിക്കുന്ന ഒരു അനുഭവത്തിൽ അവർ വരുന്നത്. കാരണം അവരുടെ മുൻപിൽ ഒരുപക്ഷെ എപ്പോഴും Yesu വിലൂടെ ഒരു അത്ഭുതം, ഒരു അനുഗ്രഹം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഹല്ലേലൂയാ. ഒരു നഗര കവാടത്തുങ്കലെത്തിയപ്പോൾ ഇതാ ഒരു ചെറുപ്പക്കാരൻ്റെ മൃതശരീരമൊക്കെ ആയിട്ട് ഒരു വലിയ സമൂഹം, ഒരു ജനക്കൂട്ടം വരികയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന അമ്മയാണ്. ആ ജീവിച്ചിരിക്കുന്ന അമ്മ, ആ അമ്മയോട് Yesu പറയുക, അവളെ കണ്ട്, പതിനാലാമത്തെ പതിമൂന്ന് പതിനാലാം വചനം, അവളെ കണ്ട് മനസ്സലിഞ്ഞ് Yesu അവളോട് പറഞ്ഞു, മകളെ നീ കരയണ്ട. നോക്കൂ, അവളെ കണ്ട് മനസ്സലിഞ്ഞ് Yesu അവളോട് പറഞ്ഞു, മകളെ നീ കരയണ്ട. ഹല്ലേലൂയ. അവളുടെ ജീവിതത്തിൽ Yesu ഇടപെടാനായിട്ട് പോകുക. നമ്മൾ മനസ്സിലാക്കണം, മരിച്ച ഏകപുത്രന്റെ മൃതശരീരവുമായിട്ട് വിലാപയാത്രയായിട്ട് വരികയാണ്. ഇനി പ്രതീക്ഷയ്ക്ക് സാധ്യതകൾ ഒന്നുമില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ഈ ഭൂമിയിൽ പ്രതീക്ഷയ്ക്ക് വല്ല സാധ്യതയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ആള് മരിച്ചു, അപ്പൊ പിന്നെ പ്രതീക്ഷ മുഴുവൻ അസ്തമിച്ചു. ആ അമ്മയുടെ ഹൃദയത്തില് മുഴുവൻ സങ്കടമാ. തൻ്റെ ഏക മകൻ മരിച്ച കഠിനമായ ദുഃഖത്തിലായിരുന്നു അമ്മ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Yesu വേ നന്ദി, Yesu വേ സ്തുതി, Yesu വേ നന്ദി.
Yesu വേ നന്ദി, Yesu വേ സ്തുതി, Yesu വേ നന്ദി.
ഇന്നും എത്രയോ അമ്മമാര് വേദനിക്കുന്നുണ്ടല്ലേ? ഒത്തിരി വേദനിക്കുന്ന അമ്മമാരുണ്ട്. മക്കളെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത്, കൊച്ചുമക്കളെയൊക്കെ ഓർത്ത് വേദനിക്കുന്ന ധാരാളം അമ്മമാര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒത്തിരി വേദനിക്കുന്ന അമ്മമാരുണ്ട്.
ഹല്ലേലൂയ. ഒരിക്കൽ കളത്തിപ്പടി ക്രിസ്റ്റീനിൽ നമ്മുടെ താമസമുള്ള ധ്യാനത്തിൽ വന്ന ഒരമ്മ, ആ അമ്മയുടെ സങ്കടം ഇതാണ്. അമ്മയും അപ്പനും അവരൊന്നിച്ച, ഭാര്യയും ഭർത്താവും ഒന്നിച്ചാ ധ്യാനിക്കാൻ വന്നു. അവർക്ക് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ബൈക്ക് അപകടത്തിൽ മരിച്ചുപോയി. ഇരുപത് വയസ്സ് പ്രായമേ ഉള്ളൂ. വാഹന അപകടത്തിൽ, ബൈക്ക് മറ്റു വണ്ടിയായിട്ടിടിച്ച് അപകടത്തിൽ മരിച്ചു. വേറെ മക്കളുമില്ല. നോക്കൂ, ഒരമ്മയുടെ ഹൃദയത്തിലെ ദുഃഖമാ. ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, ബൈക്ക് അപകടത്തിൽ മരിച്ച കഠിനമായ ദുഃഖം. വചനം ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അമ്മ മറന്നാലും, അല്ലേ, അമ്മ മറഞ്ഞ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കത്തില്ല. യെശയ്യാ നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനഞ്ചാം വചനം. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കുവാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഹല്ലേലൂയ. അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്കൊരിക്കലും മറക്കാനായിട്ടാവില്ല. പുത്രനോട് എന്നും പെറ്റമ്മ കരുണ കാണിക്കും. പെറ്റമ്മ പുത്രനോട് എന്നും കരുണ കാണിക്കും. അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുക. അമ്മ മറന്നാലും ഞാൻ നിന്നെ ഒരിക്കലും മറക്കത്തില്ല. അപ്പൻ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. നിന്റെ ജീവിത പങ്കാളി നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. നിന്റെ മക്കൾ നിന്നെ മറന്നാലും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ മറക്കത്തില്ല, ഉപേക്ഷിക്കത്തില്ല. നമ്മളെ ഒരിക്കലും മറക്കാത്തവനായി ഉപേക്ഷിക്കാത്തവനായി ഒരേ ഒരാളേയുള്ളൂ, കർത്താവായ Yesu ക്രിസ്തു മാത്രം. കരമേറ്റ് പിടിച്ച് Yesu വിനെ വിളിച്ചൊന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ.
Yesu വേ, Yesu വേ, Yesu വേ, Yesu വേ.
സ്വരമുയരട്ടെ.
അല്പം കൂടെ സ്വരമുയർത്തി വിളിക്കാമോ? സർവശക്തിയോടെ വിളിച്ചേ, എൻ്റെ Yesu വേ, Yesu വേ. Hallelujah, hallelujah, hallelujah.
നമുക്ക് നല്ലൊരു സാക്ഷ്യം കേൾക്കാം. ഈ കുഞ്ഞിന് കിട്ടിയ അത്ഭുതകരമായ ഒരു രോഗശാന്തിയാണ്.
ഹല്ലേലൂയ. എൻ്റെ പേര് ജെൻസി. എ- എന്നെ കല്യാണം കഴിച്ചത് കണ്ണൂർക്കാണ്.
കഴിഞ്ഞ വർഷം ഇവന് ജനിച്ച സമയത്ത് ക്ലബ് ഫുട്ടായിരുന്നു. കാല് രണ്ട് പാദവും വളഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് കുറേ കഷ്ടപ്പാടായിരുന്നു. ആറ് ഒരു ടീനോട്ടമി എന്ന് പറഞ്ഞൊരു സർജറി ചെയ്തു. ആറ് മാസം പ്ലാസ്റ്റർ ഇട്ടു. ഞങ്ങൾ അതേപോലെ ആറ് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോയി, കണ്ണൂർ പോയി. ആ സമയത്ത് കപ്പൽപ്പള്ളിയാണ് ഞങ്ങളുടെ ഇടവക. അമ്മ ധ്യാനം കൂടി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു, സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നിരുന്നു. Yesu എന്താ പറയുക, നമുക്ക് Yesu വിനോട് ചേർന്ന് നിൽക്കാൻ ഒരു അവസരം തരികയാണ് ഉണ്ടായത്. അത് ഓരോ മാസവും അവൻ്റേതായ ചലനങ്ങളെല്ലാം ദൈവമേ അതെനിക്ക് കാണിച്ചു തരണമേ, ഒരു വയസ്സ് കഴിയുമ്പോൾ നടന്ന് കാണിച്ചു തരണമേ എന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ സാധാ പോലെ തന്നെ നടക്കാൻ തുടങ്ങി. കാല് നിവർന്നു, ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഓടിച്ചാടി എല്ലായിടത്തും കയറി നടക്കാൻ ഓടുന്നു. Yesu.
കാലൊന്ന് കാണിച്ച്, കൊച്ചിനൊന്ന് കാണിച്ച്. ആ, നിങ്ങൾക്ക് കാണാം ഈ കുഞ്ഞിൻ്റെ കാലുകൾ കണ്ടോ, വളഞ്ഞിരുന്ന കാലുകളാണ്. ഈ കർത്താവ് കർത്താവ് ഈ കാലുകളെ സ്പർശിച്ച് കാലുകളെ സൗഖ്യമാക്കി. ഇപ്പം ഒരു കുഴപ്പമില്ല. ഒന്ന് നടത്തിക്കേ. ആ മോൻ നടന്നിട കേട്ടോ. ആ ഹല്ലേലൂയ. കണ്ടോ, കർത്താവിൻ്റെ വലിയ സ്നേഹം. ഈ കുഞ്ഞിനെ വളഞ്ഞിരുന്ന കാലുകൾ നിവർന്നു അത്ഭുതകരമായിട്ട് സൗഖ്യത്തിലേക്ക് കർത്താവ് നയിച്ചു. കർത്താവിന് മഹത്വം. കരമടിച്ചൊന്ന് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. Yesu വേ നന്ദി. കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ ഈ കുടുംബത്തിന് വേണ്ടി? കർത്താവ് ഈ കുഞ്ഞിനെ ഓർത്ത് നന്ദി പറയുന്നു, സൗഖ്യത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
Yesu വേ നന്ദി, Yesu വേ സ്തുതി.
Yesu വേ ആരാധന, ആരാധന, ആരാധന.
ആമേൻ.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.